നമ്മൾ ചിന്തിക്കണം, എന്തുകൊണ്ട് രോഗങ്ങൾ പടരുന്നു? എന്തുകൊണ്ട് വിവാഹം നടക്കാത്ത അനേകം മക്കളുണ്ട്? നാൽപ്പത്തഞ്ച് അമ്പതും വയസ്സായ പിള്ളേർ, അമ്പത്തിനാല് വയസ്സായ പിള്ളേർ വിവാഹം നടക്കാത്തവർ. എന്തുകൊണ്ട് പെൺകുട്ടികൾ വിവാഹം കഴിക്കുന്നില്ല? എന്തുകൊണ്ട് പെൺകുട്ടികൾ കഴിക്കുകയാണെങ്കിൽ, വിവാഹം കഴിക്കുകയാണെങ്കിൽ അന്യമതസ്ഥരെ വിവാഹം കഴിക്കുന്നു? എന്തുകൊണ്ട് കഴിക്കുന്നു? കർത്താവ്, ഇതിൻ്റെ ഈ മേഖലയ്ക്ക് എന്താണ് ഞങ്ങൾക്ക് വരുന്ന തടസ്സങ്ങൾ? അല്ലേ? ഞാൻ വിശുദ്ധ kurbana ഈശോ സ്ഥാപിച്ചിട്ട് പറഞ്ഞു, ഈ വിശുദ്ധ kurbana ജീ സ്വീകരിക്കുന്ന എല്ലാവരും ജീവിക്കും.
ഹല്ലേലൂയ. ജീവിക്കും.
ഇത് ജീ സ്വീകരിക്കുന്നവരും തടസ്സത്തിൽ ഏർപ്പെടുന്നുണ്ടല്ലോ, എന്താ കാരണം? നമ്മൾ ചോദിക്കണം കർത്താവിനോട്. അല്ലേ? നിങ്ങൾ ചോദിച്ചിട്ടുണ്ടോ നിങ്ങൾക്ക് മാരക രോഗങ്ങൾ വരുമെന്ന്? കർത്താവിന് ചോദ്യം, കർത്താവേ, ഈ രോഗത്തിൻ്റെ മേഖല എന്താണ്? ഇതിലൂടെ നീ എന്താണ് എന്നോട് സംസാരിക്കുന്നത്? ഇതിലൂടെ നീ എന്താണ് എനിക്ക് വെളിപ്പെടുത്താൻ പോകുന്നത്? അല്ലാതെ ഒരു ഡോക്ടർ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞതിന് ശേഷം പൊട്ടിക്കരഞ്ഞ് കരയുകയോ, അല്ലെങ്കിൽ ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ചിന്തയാണ് ആത്മഹത്യ ചെയ്യുക. അതോ ഇന്ന് ഒരു വലിയ രീതിയിൽ അപകട ശക്തികൾ, തിന്മയുടെ ശക്തികൾ നമ്മുടെ കുടുംബങ്ങളെ നമ്മൾ അറിയാത്ത വിധത്തിൽ കയറി അറ്റാക്ക് അറ്റാക്ക് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
ഉണ്ടല്ലോ, ഉണ്ട്.
ഉണ്ട്.
അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ പൗസ്റ്റീനോട് ഈശോ പറയാണ്, പൗസ്റ്റീനെ, നിൻ്റെ ജീവിതത്തിലുള്ള തടസ്സങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ തടസ്സങ്ങൾ മാറാനുള്ള മരുന്ന് ഞാൻ പറഞ്ഞുതരാം. ആ മരുന്ന് എന്താണെന്നറിയാമോ? ആ മരുന്ന് എന്തായിരിക്കും? പരിശുദ്ധാത്മാവ്. പൗസ്റ്റീനോട് പറയാ, പൗസ്റ്റീന പൗസ്റ്റീനയ്ക്ക് അസുഖമുള്ളൊരു പെൺകുട്ടിയാണ് അല്ലേ, അവൾക്ക് നല്ലൊരു ജോലി ചെയ്യാൻ പറ്റില്ല. കാരണം അവൾ ആസ്മ ഒരു വലിയ രോഗിയാണ്. അതുകൊണ്ട് കാലാവസ്ഥ മാറുന്നതിനനുസരിച്ചായിരിക്കും അവളുടെ ശരീരത്തിൽ രോഗങ്ങൾ വരുന്നത്. അതുകൊണ്ട് പൗസ്റ്റീനോട് പറയാ, പൗസ്റ്റീനെ, നീ എന്ത് ചെയ്യണം? നീ പരിശുദ്ധാത്മാവിനെ നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നിൻ്റെ ഹൃദയത്തിൽ, നിൻ്റെ ശരീരത്തിൽ പരിശുദ്ധാത്മാവാകുന്ന സൂര്യൻ ഉദിക്കുമ്പോൾ നിൻ്റെ ജീവിതത്തിൽ നിനക്ക് മാറ്റാൻ പറ്റാത്ത മേഖലകൾ പരിശുദ്ധാത്മാവ് മാറ്റിത്തരും.